പ്രമുഖ ബ്രോക്കറേജായ nuvama മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന മൂന്ന് ഓഹരികളെക്കുറിച്ച് മനസ്സിലാക്കാം. മുപ്പത് ശതമാനത്തിലധികം മുന്നേറ്റമാണ് ഓഹരികൾക്ക് ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. ഡിഫൻസ് ഓഹരിയായ ഡാറ്റ പാറ്റേൺ ആണ് അതിലൊന്ന്. കഴിഞ്ഞ സെഷനിൽ എട്ട് മാസത്തെ ഉയർന്ന നിലയിലേക്ക് കുതിച്ച ഓഹരിയാണിത്. പ്രമുഖ ബ്രോക്കറേജായ nuvamaയാണ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നത്. നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനത്തോളം കുതിപ്പ് ഓഹരിയിൽ ഉണ്ടാകുമെന്നാണ് ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. മുൻപ് nuvama നൽകിയ ടാർഗറ്റ് വിലയിൽ നിന്നും അറുപത് ശതമാനം മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ടാർഗറ്റ് വില രണ്ടായിരത്തി മുന്നൂറ് രൂപയിൽ നിന്നും മൂവായിരത്തി എഴുന്നൂറ് രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. പോയ സാമ്പത്തിക വർഷം മികച്ച എക്സിക്യൂഷൻ രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിരുന്നു. മാത്രമല്ല, നാലാം പാദത്തിൽ കമ്പനിയുടെ ലാഭം, വരുമാനം എന്നിവ പ്രതീക്ഷിച്ചതിനേക്കാളും മികച്ചതായിരുന്നു. എന്നാൽ ഓർഡർ ഇൻഫ്ലോ മ്യൂട്ടഡ് ആയാണ് തുടർന്നത്. അടുത്ത രണ്ട് വർഷ കാലയളവിലേക്ക് കമ്പനിക്ക് രണ്ടായിരം മുതൽ മൂവായിരം കോടി രൂപയുടെ പൈപ്പ് ലൈൻ ഉണ്ടെന്നാണ് മാനേജ്മെന്റ് അറിയിച്ചത്. ആയിരം കോടി രൂപയുടെ ഓർഡർ ഇൻഫ്ലോ നടപ്പ് സാമ്പത്തിക വർഷം ഉണ്ടാകുമെന്നും കമ്പനി അനുമാനിക്കുന്നു. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും മുപ്പത് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച വരുമാനത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ വരുമാന വളർച്ച കൈവരിക്കാനാകുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഈ പോസിറ്റീവ് ഫാക്ടേഴ്സ് പരിഗണിച്ചാണ് nuvama ഓഹരിക്ക് മുന്നേറ്റം പ്രതീക്ഷിക്കുന്നത്. ഫെബ്രുവരിയിൽ മുപ്പത്തി അഞ്ച് ശതമാനത്തോളം ഇടിവിലേക്ക് പോയ ഓഹരി മാർച്ചിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയിലേക്ക് ഇടിഞ്ഞിരുന്നു. പിന്നീട് പോസിറ്റീവ് റിട്ടേൺ ആണ് നൽകിയിട്ടുള്ളത്. ഏപ്രിൽ മാസത്തിൽ നാൽപ്പത്തി എട്ട് ശതമാനം നേട്ടം ഓഹരി നൽകിയിട്ടുണ്ട്. സ്റ്റെർലൈറ്റ് ടെക്നോളജീസ് ഓഹരിക്കും nuvama by ശുപാർശ നൽകുന്നുണ്ട്. നൂറ്റി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. അതായത് നിലവിലെ വിലയിൽ നിന്നും നാൽപ്പത് ശതമാനത്തിലധികം മുന്നേറ്റം ഓഹരിയിൽ ഉണ്ടാകുമെന്ന് ബ്രോക്കറേജ് കരുതുന്നു. എഴുപത് രൂപയ്ക്ക് മുകളിലാണ് ഓഹരി തുടരുന്നത്. മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ വിപണി മൂലധനമുള്ള കമ്പനിയാണ് സ്റ്റെർലൈറ്റ് ടെക്നോളജീസ്. നാലാം പാദത്തിൽ കമ്പനി നാൽപ്പത് കോടി രൂപയുടെ ലാഭമാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ എൺപത്തിരണ്ട് കോടി രൂപയുടെ നഷ്ടം റിപ്പോർട്ട് ചെയ്ത സ്ഥാനത്താണ് ഇപ്പോൾ ലാഭം രേഖപ്പെടുത്തുന്നത്. വരുമാനവും ഇരുപത്തിയഞ്ച് ശതമാനം ഉയർന്നതായി കാണാം. എബിഡ മാർജിൻ ആറ് പാദങ്ങൾക്കിടയിലെ ഉയർന്ന നിലയിലേക്കും എത്തി. വിപണിയിൽ ഓഗസ്റ്റ് മുതൽ തുടർച്ചയായി ഇടിവ് രേഖപ്പെടുത്തുന്ന ഓഹരി കൂടിയാണിത്. ഏപ്രിൽ അൻപത്തിരണ്ട് ആഴ്ചയിലെ താഴ്ന്ന നിലയായ അൻപത്തിയെട്ട് രൂപയിലേക്ക് ഓഹരി ഇടിയുകയും ചെയ്തു. ഇരുപത്തിമൂന്ന് ശതമാനം നെഗറ്റീവ് റിട്ടേൺ ആണ് ഓഹരി നൽകിയതെന്ന് കാണാം. അവിടെ നിന്നും ഓഹരി ഇപ്പോൾ എഴുപത് രൂപയിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഡെലിവറി ഓഹരികൾക്കും nuvama by ശുപാർശ നൽകുന്നു. നാനൂറ്റി മുപ്പത് രൂപയിലേക്ക് ഓഹരി എത്തുമെന്നാണ് ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുൻപ് മുന്നൂറ്റി എൺപത് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകിയിരുന്നത്. കമ്പനിയും നഷ്ടത്തിൽ നിന്നും ലാഭത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇത്തവണ നാലാം പാദത്തിൽ എഴുപത്തിരണ്ട് കോടി രൂപയുടെ ലാഭം കമ്പനി രേഖപ്പെടുത്തി. കഴിഞ്ഞ വർഷം മാർച്ച് പാദത്തിൽ അറുപത്തിയെട്ട് കോടി രൂപയുടെ നഷ്ടമാണ് രേഖപ്പെടുത്തിയിരുന്നത്. വരുമാനം അഞ്ച് പോയിന്റ് ആറ് ശതമാനം ഇയർ ഓൺ ഇയർ വർദ്ധിച്ചു. എബിഡയും മൂന്നിരട്ടി ഉയർന്നു. ഇതോടെ പോയ സാമ്പത്തിക വർഷം നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ലാഭമാണ് കമ്പനിക്കുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയുടെ നഷ്ടമാണ് കമ്പനിക്കുണ്ടായത്. കമ്പനിയുടെ ഓഹരികൾ മാർച്ചിലാണ് അൻപത്തിരണ്ട് ആഴ്ചയിലെ താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞത്.
ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് അഞ്ച് മൂന്ന് രൂപയിലേക്കാണ് ഓഹരി ഇടിഞ്ഞത്. ജനുവരിയിൽ ഇരുപത്തിമൂന്ന് ശതമാനം ഇടിഞ്ഞ ഓഹരി മാർച്ചിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയിലേക്ക് കൂപ്പുകുത്തിയ ശേഷം നേരിയ റിക്കവറി പ്രകടമാക്കിയിട്ടുണ്ട്. ഇതോടെ ഏപ്രിൽ മാസത്തിൽ ഇരുപത് ശതമാനത്തോളം മുന്നേറ്റം ഓഹരിയിലുണ്ടായി. മെയ് മാസത്തിൽ ഇതുവരെയുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ പതിനഞ്ച് ശതമാനത്തോളം പോസിറ്റീവ് റിട്ടേൺ നൽകിയതായി കാണാം. നിലവിൽ മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്.